2 പത്രോസ് 2:21. നിങ്ങൾക്ക് ലഭിച്ച വിശുദ്ധ കൽപ്പനയെക്കുറിച്ച് അറിഞ്ഞിട്ട് അതിൽ നിന്നും പിന്മാറുന്നതിനേക്കാൾ അവർക്ക് നല്ലത് നീതിയുടെ വഴിയെക്കുറിച്ച് അറിയാതിരിക്കുകയാണ്. നീതിയുടെ വഴി അറിഞ്ഞതിന് ശേഷം പലവിധ സാഹചര്യങ്ങളുടെ പ്രലോഭനങ്ങളാൽ അത് വിട്ടു പോകുന്നതിനേക്കാൾ നല്ലത് അത് അറിയാതിരിക്കുകയായിരുന്നു. സാഹചര്യ സമ്മർദ്ദങ്ങൾ ഉണ്ടാകുമ്പോൾ നീതിയുടെ വഴിയിൽ നിന്നും പിന്മാറുന്നതിനേക്കാൾ നല്ലത് അത് അറിയാതിരിക്കുകയായിരുന്നു. ആരോരുമില്ലാതിരുന്ന സമയത്ത്, കണ്ണുനീര് താന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നിന്നെ താങ്ങിയ കർത്താവിനെ വിട്ടുകളഞ്ഞിട്ടാണോ നീ ജീവിക്കുന്നത്? അതിന് മുഖാന്തരമായ സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ദൈവത്തെ മറന്നുകൊണ്ടാണോ നീ മുന്നോട്ട് പോകുന്നത്? നീ നീതി മറന്നിട്ടുണ്ടെങ്കിൽ ഈ അവസരത്തിൽ നിനക്ക് മടങ്ങി വരാൻ കഴിയുമോ?